ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
മെയ് 18 അന്താരാഷ്ട്ര മ്യൂസിയം ദിനം.
ഇന്ന് മെയ് 18 അന്താരാഷ്ട്ര മ്യൂസിയം ദിനം. നമ്മുടെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിലും സാംസ്കാരിക വിനിമയം പ്രോത്സാഹിപ്പിക്കുന്നതിലും മ്യൂസിയങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയുന്നതിലുള്ള ഒരു ദിനം. ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ മനസ്സിലാക്കലിനെ രൂപപ്പെടുത്തുന്ന കല, ചരിത്രം, ശാസ്ത്രം എന്നിവയുടെ സംരക്ഷകരാണ് മ്യൂസിയങ്ങൾ. പുരാതന അവശിഷ്ടങ്ങൾ മുതൽ ആധുനിക കലകൾ വരെ നമ്മുടെ മനുഷ്യാനുഭവത്തിലേക്ക് മ്യൂസിയങ്ങൾ ഒരു ജാലകം വാഗ്ദാനം ചെയ്യുന്നു. മ്യൂസിയങ്ങൾക്കിടയിൽ അന്താരാഷ്ട്ര സഹകരണം പ്രോത്സാഹിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ 1946-ലാണ് ഇന്റർനാഷണൽ കൗൺസിൽ ഓഫ് മ്യൂസിയംസ് അഥവാ ICOM സ്ഥാപിതമായത്. 1977-ൽ ICOM അന്താരാഷ്ട്ര മ്യൂസിയം ദിനം സ്ഥാപിച്ചു. വർഷം തോറും മെയ് 18-ന് അത് ആഘോഷിക്കുന്നു. മ്യൂസിയങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചും സാമൂഹ്യത്തിൽ അവയുടെ പങ്കിനെക്കുറിച്ചുമുള്ള അവബോധം സൃഷ്ടിക്കാൻ ഒരു തീമാറ്റിക് ഡേ ഉണ്ടാക്കുക എന്നതായിരുന്നു ആശയം. ചരിത്രത്തിലുടനീളം സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കുന്നതിലും സാംസ്കാരിക ധാരണ പ്രോത്സാഹിപ്പിക്കുന്നതിലും മ്യൂസിയങ്ങൾ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. അലക്സാൻഡ്രിയയിലെ മഹത്തായ ലൈബ്രറികൾ മുതൽ ഇന്നത്തെ ആധുനിക മ്യൂസിയങ്ങൾ വരെ ലോകത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ രൂപപ്പെടുത്തുന്നതിൽ സഹായിച്ചിട്ടുണ്ട്. ഇന്ന് ലോകമെമ്പാടുമുള്ള പ്രേക്ഷകരെ ആകർഷിക്കുന്നതിനായി പുതിയ സാങ്കേതിക വിദ്യകളും നൂതന പ്രദർശനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് മ്യൂസിയങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്നു. മ്യൂസിയങ്ങളും സാംസ്കാരിക സ്വത്വവും എന്നതാണ് ഈ വർഷത്തെ തീം. ഈ അന്താരാഷ്ട്ര മ്യൂസിയം ദിനത്തിൽ നമുക്കടുത്തുള്ള മ്യൂസിയം സന്ദർശിച്ച് മനുഷ്യചരിത്രത്തിന്റെ അത്ഭുതങ്ങൾ കണ്ടെത്താം.